Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായമാണ് പഠിക്കുന്നത്. ഇവിടെ ജോസഫ് ഫറവോനോട് തൻ്റെ അപ്പനും സഹോദരന്മാരും അവരുടെ ആടുകളും കന്നുകാലികളും അവർക്കുള്ളതൊക്കെയും കനാൻ ദേശത്ത് നിന്ന് വന്നു എന്നുള്ള വിവരങ്ങൾ അറിയിക്കുന്നതും കൂടാതെ യാക്കോബ് തൻ്റെ ആഗ്രഹം ജോസഫിനെ അറിയിക്കുകയും സത്യം ചെയ്യിക്കുന്നതുമാണ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയേഴിൻ്റെ ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വചനങ്ങൾ. അങ്ങനെ ജോസഫ് ചെന്ന് എൻ്റെ അപ്പനും സഹോദരന്മാരും അവരുടെ ആടുകളും കന്നുകാലികളും അവർക്കുള്ളതൊക്കെയും കനാൻ ദേശത്ത് നിന്ന് വന്നു ഗോശേൻ ദേശത്തിരിക്കുന്നു എന്ന് ഫറവോനെ ബോധിപ്പിച്ചു. പിന്നെ അവൻ തൻ്റെ സഹോദരന്മാരിൽ അഞ്ചു പേരെ കൂട്ടിക്കൊണ്ടു ചെന്ന് ഫറവോന്റെ സന്നിധിയിൽ നിർത്തി. ഈ ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോ, അഞ്ച് എന്ന സംഖ്യ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. ആദ്യം ഇത് കണ്ടത് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി മൂന്നിൻ്റെ മുപ്പത്തിനാലിൽ ആണെങ്കിൽ ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി അഞ്ചിൻ്റെ ഇരുപത്തിരണ്ടിൽ രണ്ടാമതായി നമ്മൾ കാണുന്നു. അതുകൊണ്ട് തന്നെ യഹൂദർക്കിടയിലെ ഏഴ് എന്ന സംഖ്യ പോലെ ഈജിപ്തുകാർക്കിടയിൽ ഇതിന് ചില പ്രത്യേക പ്രാധാന്യമുണ്ടായിരുന്നിരിക്കാം എന്ന് ഞാൻ ചിന്തിക്കുന്നു. മൂന്ന് മുതൽ ആറ് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഫറവോൻ അവരോട് നിങ്ങളുടെ തൊഴിലെന്ത് എന്ന് ചോദിച്ചതിന് ജോസഫിൻ്റെ നിർദ്ദേശപ്രകാരം അവർ ആട്ടിടയന്മാരാണ് എന്ന് മറുപടി പറഞ്ഞു. ക്ഷാമം കാരണം ഞങ്ങൾ ദേശത്ത് താമസിക്കാൻ വന്നവരാണ്. അപ്പോൾ രാജാവ് ജോസഫിന് തൻ്റെ പിതാവിനും സഹോദരന്മാർക്കും ഗോഷേൻ ദേശത്തിൻ്റെ ഏറ്റവും നല്ല ഭാഗത്ത് ഒരു വാസസ്ഥലം നൽകാനും അവരിൽ ആരെങ്കിലും ധീരന്മാരുണ്ടെങ്കിൽ അവരെ ഫറവോൻ്റെ ആടുമാടുകളുടെ മേൽവിചാരകന്മാരാക്കി വെക്കാനും അധികാരം നൽകി. ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾക്കൊന്ന് നോക്കാം. ഫറവോൻ പറയുന്നത് ശ്രദ്ധിക്കുക. മിസ്രയീം ദേശം നിന്റെ മുമ്പാക്കിയിരിക്കുന്നു. രണ്ട്, ദേശത്തിലെ നല്ല ഭാഗത്ത് നിന്റെ അപ്പനെയും സഹോദരന്മാരെയും പാർപ്പിക്കാം. മൂന്ന്, അവൻ ഗോശേൻ ദേശത്ത് തന്നെ പാർത്തുകൊള്ളട്ടെ. ഗോശേൻ ദേശം ഗോശേൻ ദേശം എന്ന് പറയുന്നത് ഫലഭൂയിഷ്ടവും മേയാൻ നല്ലതുമായിരുന്നു. ഗോശേനിൽ താമസിക്കുവാനുള്ള അവരുടെ അഭ്യർത്ഥന അനുവദിച്ചു കൊടുക്കുന്നത് നമ്മൾ കാണുന്നു. ഏഴ് മുതൽ ഇരുപത്തിയാറ് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഫറവോന്റെ സന്നിധിയിൽ നിൽക്കുന്ന യാക്കോബ് ഇപ്പോൾ നൂറ്റി മുപ്പത് വയസ്സായിരിക്കുന്നു. യാക്കോബ് ഫറവോനെ അനുഗ്രഹിച്ചു ഫറവോന്റെ സന്നിധിയിൽ നിന്ന് പോയി. ജോസഫ് തൻ്റെ അപ്പനെയും സഹോദരന്മാരെയും കുടിപാർപ്പിച്ച ഫറവോൻ കൽപ്പിച്ചതുപോലെ അവർക്ക് മിസ്രയീം ദേശത്തിലേക്ക് നല്ല ഭാഗമായ രമേസേസ് ദേശത്ത് അവകാശവും കൊടുത്തു. എന്നാൽ ക്ഷാമം ഏറ്റവും കഠിനമായിരുന്നതുകൊണ്ട് ദേശത്തെങ്ങും ആഹാരമില്ലാതെയായി. മിസ്രയീം ദേശവും കനാൻ ദേശവും ക്ഷാമം കൊണ്ട് വലഞ്ഞു. ജോസഫ് മിസ്രയീം ദേശത്തും കനാൻ ദേശത്തുമുള്ള പണമൊക്കെയും ശേഖരിച്ചു. പണം ജോസഫ് ഫറവോന്റെ ഗൃഹത്തിൽ കൊണ്ടുവന്നു. തുടർന്ന് ജോസഫ് ഈജിപ്തുകാരിൽ നിന്ന് ആട്, കുതിര, കന്നുകാലി, കഴുത എന്നിവയെ വിലയായി വാങ്ങി അവർക്ക് ആഹാരം കൊടുത്ത് അവരെ രക്ഷിച്ചു.
മിസ്രയീമ്യർ ഞങ്ങളുടെ നിലവും നിന്റെ കൺമുമ്പിൽ എന്തിന് നശിക്കുന്നു? നീ ഞങ്ങളെയും നിലത്തെയും ആഹാരത്തിന് വിലയായി വാങ്ങണം. ഞങ്ങൾ നിലവുമായി ഫറവോൻ അടിമകളാകട്ടെ. ഞങ്ങൾ മരിക്കാതെ ജീവനോടിരിക്കേണ്ടതിനും നിലം ശൂന്യമായി പോകാതിരിക്കേണ്ടതിനും ഞങ്ങൾക്ക് വിത്ത് തരയണം എന്ന് പറഞ്ഞു. അങ്ങനെ ജോസഫ് മിസ്രയീമിലെ നിലമൊക്കെയും ഫറവോന് വിലയ്ക്ക് വാങ്ങി. ക്ഷാമം പ്രബലപ്പെട്ട കൊണ്ട് മിസ്രയീമ്യർ തങ്ങളുടെ നിലം വിറ്റു നിലമെല്ലാം ഫറവോനായി. പുരോഹിതന്മാരുടെ നിലം മാത്രം വാങ്ങിയില്ല. പുരോഹിതന്മാർക്ക് ഫറവോൻ അവകാശം കൽപ്പിച്ചിരുന്നു. ഫറവോൻ അവർക്ക് കൊടുത്ത അവകാശം അവർ ഉപജീവനം കഴിച്ചതിനാൽ തങ്ങളുടെ നിലം വിറ്റില്ല. വിളവെടുക്കുമ്പോൾ ഫറവോന് അഞ്ചിലൊന്ന് കൊടുക്കണം. നാലോഹരിയോ വിത്തിന് വിത്തായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും നിങ്ങളുടെ കുഞ്ഞു കുട്ടികൾക്കും ആഹാരമായിട്ടും തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അഞ്ചിലൊന്ന് ഫറവോന് ചെല്ലേണം എന്നിങ്ങനെ ജോസഫ് മിസ്രയീമിലെ നിലങ്ങളെ സംബന്ധിച്ച് വെച്ച ചട്ടം ഇന്നുവരെയും നടപ്പാകുന്നു. പുരോഹിതന്മാരുടെ നിലം മാത്രം ഫറവോന് വന്നു ചേർന്നിട്ടില്ല. ഇരുപത്തിയേഴാമത്തെ വചനം, ഇസ്രായേൽ മിസ്രയീം രാജ്യത്തിലെ ഗോശെൻ ദേശത്ത് പാർത്തു. അവിടെ അവകാശം സമ്പാദിച്ചു. ഏറ്റവും സന്താനപുഷ്ടിയുള്ളവരായി പെരുകി വന്നു. ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ യാക്കോബ് മിസ്രയീം ദേശത്ത് വന്നിട്ട് പതിനേഴ് സംവത്സരം ജീവിച്ചിരുന്നു. യാക്കോബിൻ്റെ ആയുഷ്കാലമാകെ നൂറ്റി നാൽപ്പത്തേഴ് സംവത്സരമായിരുന്നു. യാക്കോബിൻ്റെ ആയുഷ്കാലമാകെ നൂറ്റി നാൽപ്പത്തേഴ് സംവത്സരമായിരുന്നു എന്ന് നമ്മൾ വായിച്ചത് മുകളിൽ കേട്ടതാണ്. യാക്കോബ് ഈജിപ്തിലേക്ക് വന്നതിന് ശേഷം പതിനേഴ് വർഷം ജീവിച്ചു. അവൻ്റെ സ്വന്തം പ്രതീക്ഷയ്ക്കപ്പുറമാണത്. പതിനേഴ് വർഷങ്ങൾ യാക്കോബ് ജോസഫിനെ പോറ്റി വളർത്തിയെങ്കിൽ, അതായത് ജോസഫിനെ അടിമയായി വിൽക്കപ്പെടുമ്പോൾ ജോസഫിന് വയസ്സ് പതിനേഴ്. ഉൽപ്പത്തി മുപ്പത്തിയേഴിൻ്റെ രണ്ടിൽ ഇത് കാണാവുന്നതാണ്. ഇപ്പോൾ ജോസഫ് തൻ്റെ അപ്പനായ യാക്കോബിനെ പോറ്റി നടത്തിയതും പതിനേഴ് വർഷങ്ങൾ. ഒടുവിൽ യാക്കോബിൻ്റെ അന്ത്യം അടുത്തതായി മനസ്സിലാക്കുന്നു. പ്രത്യക്ഷത്തിൽ താൻ ഇതുവരെ മരണത്തിൻ്റെ അപകടാവസ്ഥയിലായിരുന്നില്ല. എന്നാൽ അവൻ വളരെ കാലമായി ആലോചിച്ചിരുന്നൊരാഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ജോസഫിനെ ആളയച്ച് വിളിപ്പിച്ച് അവനോട്, ഞാൻ എൻ്റെ പിതാക്കന്മാരെ പോലെ നിദ്ര കൊള്ളുമ്പോൾ നിനക്കെന്നോട് കൃപയുണ്ടെങ്കിൽ എന്നെ മിസ്രയീമിൽ നിന്ന് എടുത്തു കൊണ്ടുപോയി അവരുടെ ശ്മശാന ഭൂമിയിൽ മക്പേലയിലെ ഗുഹയിൽ അടക്കണമെന്ന് ജോസഫിനോട് സത്യം ചെയ്തു ചെയ്യുക എന്ന് അവൻ പറഞ്ഞു. മുപ്പത്തിയൊന്നാമത്തെ വചനം, എന്നോട് സത്യം ചെയ്യുക എന്നവൻ പറഞ്ഞു. അവൻ സത്യവും ചെയ്തു. അപ്പോൾ ഇസ്രായേൽ കട്ടിലിൻ്റെ തലക്കൽ നമസ്കരിച്ചു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും അധ്യായം നാൽപ്പത്തിയെട്ട് ഒരു പ്രാവശ്യം വായിച്ചു വരണമേ എന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. Praise the Lord.